Stock Bro ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് 27th important levels നോക്കാം. ട്രേഡ് ചെയ്യാൻ പോകുന്ന, ഞാൻ ട്രേഡ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്ന 27th importance levels. അതുപോലെ ജസ്റ്റ് ഇന്ന് ട്രേഡ് ചെയ്ത ഒരു ട്രേഡ്, ബാങ്ക് നിഫ്റ്റിയിലൊരു ട്രേഡ് ചേർത്ത് 3000 സംതിങ് പ്രോഫിറ്റ് ഉണ്ടായിരുന്നു. ഇന്നത്തെ ലൈവ് ട്രേഡ് കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ഇപ്പോൾ ക്രൂഡ് ഓയിലൊരു ട്രേഡ് ഞാൻ ജസ്റ്റ് എടുത്തിട്ടുണ്ട്. സെല്ലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നോക്കാം. അതിന് മുമ്പ് നമുക്ക് ലെവൽസ് നോക്കാം. നാളത്തെ ലെവൽസ് ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. ബാങ്ക് നിഫ്റ്റിയിൽ നമുക്ക് കിട്ടിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവലുകൾ എന്ന് പറഞ്ഞാൽ ഈ ഒരു 5-6 ലെവൽസാണ്. അപ്സൈഡ് LIQUIDITY ഏരിയ ആയിട്ട് ഞാൻ കൺസിഡർ ചെയ്യുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ 51,279, 51,608, 51,877 ഈ മൂന്ന് ലെവൽസിൻ്റെയും മുകളിലാണ്, അല്ലെങ്കിൽ മുകളിലേക്ക് മാർക്കറ്റ് വരികയാണെങ്കിൽ ഇവിടുത്തെ 1 മിനിറ്റ് പ്രൈസ് ആക്ഷൻ നോക്കിയിട്ട് ഞാൻ താഴേക്കായിരിക്കും ട്രേഡ് പ്ലാൻ ചെയ്യുക. ഇത്ര ഈ ഒരു ഏരിയയിൽ എത്തിക്കഴിഞ്ഞാൽ. അതുപോലെ താഴെ 50,856, 50,838, 50,333 ഈ മൂന്ന് ലെവൽസിലും മാർക്കറ്റ് ഇവിടെ ടച്ച് ചെയ്യുകയോ ഇതിൻ്റെ താഴേക്ക് വരികയോ ചെയ്ത് കഴിഞ്ഞാൽ 1 മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കി ഞാൻ അപ്സൈഡിലേക്കായിരിക്കും ട്രേഡ് പ്ലാൻ ചെയ്യുക. അപ്പോൾ നമുക്ക് നിഫ്റ്റിയിൽ നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയിൽ നമുക്ക് മാർക്കിങ്സ് ചെയ്ത് നോക്കാം. നിഫ്റ്റിയിൽ ഇനി എന്താ വെച്ചാൽ ഓൾമോസ്റ്റ് ഓൾ ടൈം ഹൈ ലെവലേ ഉള്ളൂ. അതിന് മുൻപായിട്ട് ലെവൽസൊക്കെ ഓൾമോസ്റ്റ് കവർ കംപ്ലീറ്റഡ് ആണ്. വേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽസൊന്നും നിഫ്റ്റിയിൽ ഇപ്പോൾ പ്രോപ്പറായിട്ട് അപ്സൈഡിലേക്കും ഇല്ല. ഓൾ ടൈം ഹൈ എന്നുള്ളൊരു ലെവൽ മാത്രമേ അവിടെ കാണുന്നുള്ളൂ. അപ്സൈഡ് ഡൗൺ സൈഡ് ലെവൽസ് ഉണ്ടോ നമുക്ക് നോക്കാം. ഡൗൺ സൈഡ് ഒരുപാട് താഴെയാണ് ഡൗൺ സൈഡ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഇൻറ്റേർണലി കുറേ ലെവൽസ് നിഫ്റ്റിയിൽ ക്രിയേറ്റ് ചെയ്ത വിട്ടുള്ളൂ. അവയൊക്കെ സ്കാൽപ്പിങ്ങിന് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം തീരെ ടാർഗറ്റും തീരെ SL ഇല്ലാത്ത ഏരിയകളാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ് സൈഡും ഡൗൺ സൈഡൊക്കെ ആയിട്ട് മാർക്കറ്റ് ആ ഒരു രീതിയിലേ വന്നിട്ടുള്ളൂ. അല്ലാതെ പ്രോപ്പറായിട്ടുള്ളൊരു കറക്റ്റ് ഒരു പ്രൈസ് ആക്ഷൻ നമുക്ക് നിഫ്റ്റിയിൽ നാളെ അങ്ങനെയല്ല. പിന്നെ ഒരുപാട് താഴെ ഈ ഒരു ഏരിയയിലുണ്ട്. വലിയ ഇവിടെ നമുക്കൊരു നിഫ്റ്റിയിൽ അപ്സൈഡ് ട്രേഡ് 24,771 അപ്സൈഡ് ട്രേഡ് പ്ലാൻ ചെയ്യാൻ പറ്റിയ ഏരിയയാണ്. അതിനുശേഷം നാളത്തെ മാർക്കറ്റിൽ അവേഴ്സിൽ ഏതെങ്കിലും പൊസിഷൻ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ നോക്കാമെന്നല്ലാതെ ഇപ്പം പുതിയതായിട്ടൊരു ഇതില്ല. അല്ലെങ്കിൽ പിന്നെ നാളെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത് എന്താ പറയുക, ഈ ഒരു ഏരിയൻ്റെ താഴെയാണെങ്കിൽ നമുക്ക് അപ്സൈഡ് ഏരിയ ലെവൽസ് മാർക്ക് ചെയ്യാൻ പറ്റുന്നുള്ളതല്ലാതെ വേറെ ഇപ്പോൾ പ്രോപ്പറായിട്ട് നിഫ്റ്റിയിൽ കാണുന്നില്ല. ബാങ്ക് നിഫ്റ്റിയിൽ ഈ ഇത്രയും ലെവൽസ് നമുക്ക് കാണിച്ചിട്ടില്ലെങ്കിൽ നാളത്തെ മാർക്കറ്റ് അവേഴ്സിൽ നിഫ്റ്റിയിൽ ഏതെങ്കിലും ഏരിയാസ് കിട്ടുകയാണെങ്കിൽ അവിടെ ട്രേഡ് പ്ലാൻ ചെയ്യാം. പിന്നെ ഓൾ ടൈം ഹൈ ഒക്കെ ലെവലുണ്ട്, അതും LIQUIDITY ഏരിയയാണ്. പക്ഷേ മാർക്കറ്റ് ഇത്രയും ബുള്ളിഷ് ആയതുകൊണ്ട് അവിടെ എത്തുമ്പോൾ എങ്ങനെയാണ് റിയാക്ഷൻ നമുക്കറിയാൻ പറ്റില്ല. കുറച്ചും കൂടി നന്നാവുക താഴേക്കുള്ള ട്രേഡ്സ് പരിഗണിക്കുമ്പോഴാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഞാൻ നാളത്തെ ലെവൽസ് എത്രയുള്ളൂ. ബാങ്ക് നിഫ്റ്റിയുടെ ലെവൽസ് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. LIQUIDITY ഏരിയാസാണ് നമ്മൾ പറയുന്നത്. അവിടെ ആ ഒരു ഏരിയയിൽ ആളുകളുടെ സ്റ്റോപ്പ് ലോസും പുതിയ ഓർഡേഴ്സൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉള്ള ഏരിയകളാണ്. അപ്പോൾ അത്തരം ഏരിയകളിൽ എത്തുമ്പോൾ റിയാക്ഷൻ ഫാസ്റ്റ് ആവും എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ആ ഒരു ഏരിയ എത്തുമ്പോൾ മാത്രം ട്രേഡ് എടുക്കുന്നത്. ചിലപ്പോൾ ആ ഒരു ഏരിയൻ്റെ ഗ്യാപ്പുകളിലൊക്കെയാണ് നമ്മൾ അന്നത്തെ ആ ഒരു ട്രേഡിംഗ് സെഷനിൽ ട്രേഡിംഗ് ഒഴിവാക്കുക ചെയ്യുക. കാരണം നല്ല LIQUIDITY ഏരിയ എത്തുന്നവരെ വെയിറ്റ് ചെയ്യുക. Anyway, thank you for watching. ഇനി നാളത്തെ ലൈവ് ട്രേഡ് ഉണ്ടാവും, അതിൽ നമുക്ക് കാണാം. അതുപോലെ ഈവനിങ് എന്നും 7 മണിക്ക് ഇങ്ങനെ ലെവൽസും പോസ്റ്റ് ചെയ്യാറുണ്ട്. Thank you, bye.